അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് യൂട്യൂബിൽ വളരെ ട്രെൻഡിങ്ങായി നടന്നു കൊണ്ടിരിക്കുന്ന, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ. ഞാനതിൻ്റെ ഉൾവശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ചും ഇതുപോലെയുള്ള യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നീ ഈ ഒരു ഇൻസ്റ്റഗ്രാം തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും വ്ളോഗുകളായി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം കാണുന്ന ഇന്നത്തെ ഈ ഒരു യുവതലമുറ ചിന്തിക്കുന്നത് അവരുടെ ലൈഫ് പോലെയാകണം എൻ്റെ ലൈഫ്. അതായത് ഈ ഒരു മീഡിയകളിൽ അവർ പ്രത്യേകിച്ചും ഈ വ്ളോഗേഴ്സ് ഇടുന്നത് അവരുടെ ഹാപ്പി മൊമെൻറ്റ്സ് മാത്രമാണ്. അവരുടെ മറുവശം എല്ലാ ആളുകൾക്കും പടച്ച റബ്ബ് സന്തോഷവും നൽകും, സമാധാനവും നൽകും, സങ്കടവും നൽകും. അപ്പം ഇവിടെ ഈ പ്രത്യേകിച്ച് നടക്കുന്നത് സന്തോഷ കാര്യങ്ങൾ മാത്രമാണ് പല വ്ളോഗേഴ്സും അപ്ലോഡ് ചെയ്ത് വിടുന്നത്. അത് കാണുന്ന നമ്മളെപ്പോലെയുള്ള യുവതലമുറയിൽ ജീവിക്കുന്ന ഇന്നത്തെ മക്കളും വലിയ ആളുകളൊക്കെ ചിന്തിക്കുന്നത് ഇതാണ് ലൈഫ്, ഇത്രക്ക് ഹാപ്പി മൊമെൻറ്റ്സ്, എപ്പോഴും ഹാപ്പിയായിട്ട് ഇരിക്കുന്ന ഇതാണ് ലൈഫ് എന്നാണ്. അപ്പം അതിനനുസരിച്ച് അത്തരത്തിലുള്ളൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ് ഓരോ ആളുകളും. പക്ഷെ മക്കളെ, ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഈ പ്രവീൺ ആൻഡ് പ്രണവ് എന്ന് പറയുന്ന രണ്ട് ചേട്ടൻ്റെയും അനിയൻ്റെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ അവർ തന്നെ അവരുടെ പല വീഡിയോകളിലും പറയുന്നു. അവരുടെ സന്തോഷ നിമിഷങ്ങൾ മാത്രമാണ് അവർ പങ്കുവെക്കുന്നത് എന്ന്. അപ്പോൾ അവരുടെ ജീവിതത്തിലുള്ള സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ വീട്ടിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒന്നും അവർ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നില്ല, പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ ഏതോ ഒരു സമയക്കേടിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും പല തല്ലുകളും പല പ്രയാസങ്ങളും അവർ ചേട്ടനും അനിയനും അവരുടെ വീട്ടുകാരും ഒക്കെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വെച്ച് വിളമ്പുകയാണ്. അത് ആഘോഷിക്കുകയാണ് ഓരോ മീഡിയയിലുള്ള ആളുകളും. ഓരോ ഒരുപാട് റിയാക്ഷൻ വീഡിയോകളൊക്കെ അതിന് വരുന്നുണ്ട്, അത് ആഘോഷിക്കുകയാണ്. അപ്പോൾ മക്കളെ, നിങ്ങളൊന്ന് ഒരു കാര്യം ചിന്തിക്കുക. ഇന്നത്തെ യുവതലമുറ മനസ്സിലാക്കുന്നത് ഈ മീഡിയകളിലൂടെ കാണപ്പെടുന്ന ജീവിതമാണ് യഥാർത്ഥ ജീവിതം എന്നത്. പക്ഷെ അതല്ല. നമ്മുടെ ജീവിതത്തിലെ അള്ളാഹുത്താല സമാധാനവും നമുക്ക് നൽകണം, അതുപോലെ അള്ളാഹുത്താല സന്തോഷവും സങ്കടവും നമ്മുടെ ജീവിതത്തിൽ നൽകും.
അപ്പോൾ ഈ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കാനുള്ളതാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷമിച്ച് റബ്ബിനോട് ദുആ ചെയ്യുക. ഏ അപ്പം ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ മാതാപിതാക്കളും അതുപോലെ എല്ലാ ആളുകളും സ്വന്തം നന്നാകുന്നതിന് വേണ്ടിയിട്ടും മക്കൾ നന്നാകുന്നതിന് വേണ്ടിയിട്ട് മാതാപിതാക്കളും എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയെക്കുറിച്ചിട്ടാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മൾ പല ആളുകളുടെയും ജീവിതത്തിലുള്ള കഥകൾ അറിയുന്നത്. അവരുടെ ഹാപ്പി മൊമെൻറ്റ്സ് മാത്രമല്ല, അവരുടെ വീട്ടിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും, ഏട്ടനും അനിയനും അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉപ്പയും മക്കളും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കളും മറ്റു കുടുംബക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ചെ അനിയനും ഏട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങൾ, മരുമക്കളും അതുപോലെ മാതാപിതാക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ പേരിൽ വഴക്കുകൾ, അവരുടെ ജീവിതം അങ്ങനെ നശിച്ചു പോകുന്ന അവസ്ഥ, കണ്ണീരിലാകുന്ന ഒരവസ്ഥ, പല കാര്യങ്ങളും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ പല ആളുകളുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ദിവസവും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഒരു ദുആ ചെയ്യുക. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും രോ പ്രശ്നങ്ങളും ഇല്ലാതെയാകുന്നതിനും സഹോദര സഹോദരിമാരും മാതാപിതാക്കളും ഒരുമിച്ച് സന്തോഷത്തോടു കൂടെ സമാധാനത്തോടു കൂടെ ഒരു പ്രയാസവും ഇല്ലാതെ ഒരു വിഷമവും ഇല്ലാതെ മരണം വരെ ഒരുമിച്ച് ജീവിക്കുന്നതിനു വേണ്ടിയിട്ട് എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ഒരു ദുആയെക്കുറിച്ചിട്ടാണ്. ആ ദുആ ഞാൻ പറഞ്ഞു തരാം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ഒരു ദുആ എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യുക. കാരണം മക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതെയാകുന്നതിനും മക്കൾ തമ്മിൽ തമ്മിൽ വഴക്ക് കൂടി മിണ്ടാതിരിക്കുന്നതിനും അത് വലിയ ഗുരുതരമായ പ്രയാസങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും കണ്ണീരൊഴുക്കുന്ന അവസ്ഥകളിലേക്കും പോവാതിരിക്കുന്നതിനും ശൈത്താനിൻ്റെ ഷെറിനെ തൊട്ട് റബ്ബ് മക്കളെ കാത്തു രക്ഷിക്കുന്നതിനും ഓരോ മാതാപിതാക്കളും ചൊല്ലേണ്ട ദുആയാണ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു ദുആ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. അസ്സലാമു അലൈക്കും.